പക്ഷെ എന്താ എഴുതിയിരിക്കുന്നത്? കേശവൻ നായർ, ശങ്കരൻ നായർ, ഗോപാലൻ നായർ. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഇടയിൽ എനിക്കിപ്പോൾ ഓർമ്മശക്തി വളരെ കുറവാണ്. ഒരു കാര്യം കൂടെ ഞാൻ ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടെ നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുകയാണ്. എന്നിട്ട് മറ്റ് ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറയാം. നിങ്ങൾക്ക് എവിടെ ബുദ്ധിമുട്ട് തോന്നുന്നു അവിടെ പറയണം, അവിടെ വെച്ച് ഞാൻ നിർത്തും. നമുക്ക് എന്തറിയാമെന്നുള്ളതല്ല വിഷയം, മറിച്ച് നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യം പഠിക്കാൻ ശ്രമിക്കുക. അറിയാവുന്നത് അല്പം മാത്രം, അറിഞ്ഞൂടാത്തത് ആഴക്കടൽ പോലെ കിടക്കുക. അപ്പോൾ നമുക്ക് അറിയാവുന്നതെല്ലാം നമ്മൾ മാറ്റി വയ്ക്കുക, അറിഞ്ഞൂടാത്ത കാര്യം നമുക്ക് പൊതുവായിട്ട് ചർച്ച ചെയ്യാം. ജാതി സെൻസസ് ഇപ്പൊ നടക്കുകയാണ്. ഈ ജാതി സെൻസസിൽ തന്ത്രപരമായ ചില കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്. എന്തുകൊണ്ട് ഇവിടത്തെ NSS ജാതി സെൻസസിനെ എതിർക്കുന്നു? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ്? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ചിന്തിക്കണം, ഇനി ചിന്തിക്കണം. ഇങ്ങനെ ഒരു സംഘടന ഉണ്ടായിട്ടില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവിടെ ഇരിക്കുന്നതിൽ പകുതി പേര് ജാതി സെൻസസ് നടത്താൻ വരുന്നവരോട് പറഞ്ഞു കൊടുക്കും ഞങ്ങൾ നായരാണെന്ന് പറയും. അപ്പൊ എന്ത് സംഭവിക്കും? ഒരു സംഭവം ഞാൻ അതിന് ഒരു ഉദാഹരണമായി എടുക്കാം. നമുക്കിവിടെ രാഷ്ട്രീയമൊന്നുമില്ല കേട്ടോ. ഞാനും CPM-കാരനാണ്, CITUവിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന ഒരാളാണ്. പക്ഷേ എൻ്റെ പ്രസ്ഥാനത്തിനകത്ത് ഞാൻ രാഷ്ട്രീയം കലർത്താറേ ഇല്ല, എനിക്കതിനോട് താല്പര്യവുമില്ല. വിമർശിക്കേണ്ടതിന് വിമർശിച്ച് മുമ്പോട്ട് പോകുന്ന ഒരാളാണ്. ഈ സമുദായത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നതിനെ പറ്റി മാത്രം ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം, ജാതി സെൻസസുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന ഒരാളോട് നിങ്ങൾ കൃത്യമായി വിളക്കിത്തല നായരെന്ന് പറഞ്ഞു കൊടുത്തില്ല എങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്തുകൊണ്ട് സുകുമാരൻ നായർ എതിർക്കുന്നു എന്ന് കേട്ടാൽ മറ്റൊന്നുമല്ല, നിങ്ങൾ സാമാന്യ ചെറിയ ബുദ്ധിയിൽ ചിന്തിച്ചാൽ മതി. ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്ന കാര്യം മറ്റൊന്നുമല്ല, നമ്മൾ നായരെന്ന് പറയുമ്പോൾ ഇവിടെ ഇപ്പം ഇത് വിളക്കിത്തല നായർ സഭയുടെ ഇതാണ്. ചെക്കാല നായർ പറയണം വിളക്കിത്തല നായർ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇവിടെ 5 പേര് കൂടും. ഇല്ലത്ത് നായർ പറയണം വിളക്കിത്തല നായർ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഇവിടെ 5 പേര് കൂടും. കോതളി നായർ പറയണം, അരയരവത്തൂർ നായർ പറയണം, പണ്ടാരി നായർ പറയണം, ഇടച്ചേരി നായർ പറയണം, ഇനി പാപ്പുശ നായർ പറയുകയാണ്. ഇങ്ങനെ ഓരോ നായന്മാരും ഇവരെല്ലാം വിളക്കിത്തല നായർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇവിടെ ആളെണ്ണം കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ എന്ത് പറ്റും? സംഘടനാ ശക്തി കൊണ്ട് ഇവർ പരമാവധി ആനുകൂല്യങ്ങൾ സർക്കാരിൽ നിന്നും പിടിച്ചെടുക്കുകയും മറ്റുള്ളവരുടെ അവകാശങ്ങളെല്ലാം ധ്വംസനം നടത്തിക്കൊണ്ട് അവരുടേതാക്കി മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ഞാൻ പറഞ്ഞതിന്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അതിന് ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം നടക്കുന്നു. അതെന്തോ ആയിക്കോട്ടെ, വിധി എന്തോ ആയിക്കോട്ടെ, സുപ്രീം കോടതി ബഹുമാനപ്പെട്ട നമ്മുടെ ഭാരതത്തിന്റെ ഏറ്റവും മേളിൽ നിൽക്കുന്ന ഒരു വിധിയാണ് സുപ്രീം കോടതിയുടെ വിധി. അത് നടപ്പിലാക്കുകയെ ആക്കാതെ ഇരിക്കുക, അതൊക്കെ സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ആ വിധി നടപ്പാക്കുന്ന സമയത്ത് ഞാൻ നമ്മുടെ ആൾക്കാരോട് പറഞ്ഞു, SNDP നടത്തുന്ന മതിലുകെട്ടിലും പോകരുത്, NSS നടത്തുന്ന വിളക്കുളത്തിലും പോകരുത്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ രണ്ട് ഭാഗത്തു നിന്നും എന്നെ വിമർശിക്കാനും എൻ്റെ മരിച്ചുപോയ അപ്പനും അമ്മയ്ക്കും ഒക്കെ പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ചെയ്തു. പക്ഷേ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിച്ചത് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, സരോജിനി എന്ന് പറയുന്ന സരോജിനി അമ്മ എറണാകുളം നമ്മുടെ വനിതയുടെ ജില്ലാ സെക്രട്ടറി കൂടിയായിരുന്നു. പുള്ളിക്കാരിയാണ് പമ്പയിൽ ആദ്യമായിട്ട് അടികൊണ്ട് വീഴുന്നത്.
ഞാൻ കഴിഞ്ഞ ഒരു 3 മാസത്തേക്ക് മുന്നേ ഞാൻ അവരെ വിളിച്ചു, ചേച്ചി ഇപ്പൊ എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, മക്കളെ ഒന്നും തോന്നുന്നില്ല, എന്റെ രണ്ട് കണ്ണിന്റെ കാഴ്ച പോയി, ഇപ്പൊ ആരുമില്ലെന്ന് പറഞ്ഞു. മനസ്സിലാവുന്നുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം NSSന്റെ ബാനറിൽ ഇവര് വിളക്ക് കൊളുത്താൻ പോയപ്പോ സർക്കാർ നോക്കിയപ്പോ ഇവിടെ വന്ന് ചേർന്നതെല്ലാം വെളുത്തേടത്ത് നായരും വിളക്കിത്തല നായരും ചെക്കാല നായരും ഇല്ലത്ത് നായരും കിരിയത്ത് നായരും ഇതെല്ലാം സർക്കാരിന്റെ കണ്ണിൽ എന്തായി തോന്നി? നായരായി തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇങ്ങനെ ചുറ്റിക്കെട്ടി നിങ്ങളോട് പറഞ്ഞത്. അപ്പൊ എന്ത് പറ്റി? പിറ്റേ ദിവസം രാവിലെ തന്നെ ബഹുമാനപ്പെട്ട സുകുമാരൻ നായർ അവിടെ ഇരുന്നിട്ട് പിണറായി സഖാവിനെ വിളിക്കുന്നു. ആ പിണറായി, എന്തുണ്ട് വിശേഷം? വിശേഷമൊന്നുമില്ല, ഞങ്ങള് ഇവിടെ മലപ്പുറത്ത് ഒരു 150 ഏക്കർ പതിക്കാൻ കിട്ടും, അതിനെന്താ നമുക്ക് ഒപ്പുവെച്ചേക്ക്. കാരണം എന്താണ്? ഇത്രയും ജനസംഖ്യ കണ്ട് അത്ഭുതപ്പെടുകയാണ്. അപ്പോ ഇവരുടെ ഈ ജനസംഖ്യയെ കുറയ്ക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ ബുദ്ധിയും തലച്ചോറും മറ്റുള്ളവന് കടം കൊടുക്കാതെ കൃത്യമായി നമ്മൾ നമ്മുടെ വീട് വീടാന്തരം നമ്മൾ കറക്റ്റായിട്ടുള്ള പ്രചരണം നടത്തണം.